രാത്രി തീരുമാനിക്കണം ലോകത്തിനകത്ത് എത്ര ആറ്റമായുണ്ട് പതിനെണ്ണായിരം ആറ്റമായ ടു ഹൺഡ്രഡ് ഫോർട്ടി ഇരുന്നൂറ്റി നാൽപ്പത് പ്രാവശ്യം ഭൂമിയെ പൊട്ടിക്കുവാനുള്ള ആറ്റമായുധങ്ങൾ ലോകത്തിനകത്ത് ഞാൻ ഏതെങ്കിലും തെളിവ് കാണിച്ചില്ലെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ ജോസ് കൂട്ടി പാഷയും ബിജുപാഷെ പിടിക്കരുത് കാണിച്ചാട്ട് ലൈവ് ഹൈഡ്രോജൻ ബോംബ് അടക്കം ലോകത്തിനകത്ത് പതിനെണ്ണായിരം ആറ്റമായ ഇന്ത്യയ്ക്കുമുണ്ട് ഹൈഡ്രജൻ ബോംബ് കാര്യം കൂടെ പറഞ്ഞുതരാം എല്ലാവരും കേൾക്കണം എന്താ ഇതിന്റെ പ്രത്യേകത എന്നറിയാമോ ഇന്ന് അമേരിക്കയുടെ മൂവായിരം റഷ്യയുടെ ഏറ്റവും കൂടുതൽ ആറ്റമായു മൂവായിരത്തി അഞ്ഞൂറ്

കൊറിയക്കാരനാണ് കൊറിയക്കാരൻ കിങ് ജോക്കൽ അമേരിക്കോട് പറഞ്ഞ് ട്രംപിനോട് മര്യാദയ്ക്കുന്നില്ല ഞാൻ റിമോട്ട് അടിക്കുമെന്ന് അപ്പൊ ട്രംപ് അഭിമുഖ നിൻ്റെ കൈ ഒരു റിമോട്ടേ ഉള്ള എന്റെ രണ്ടെണ്ണ ഇപ്പോൾ മര്യാദക്കരിക്കുക മനസ്സിലാക്കുന്നവർക്ക് ശ്രോത്രം ഇതെല്ലാം മനസ്സിലാക്കണം ഇനി ഒറ്റയിടത്തു നിന്നും വിമാനം വേണ്ട കാട്ടാക്കട ഒരെണ്ണം വേണമെങ്കിൽ വഴി ഉപഗ്രഹത്തിനകത്തൂടെ ആറ്റാനുള്ള സംവിധാനം പൊട്ടാനുള്ള സംവിധാനം ഇവിടെ മലയാളം റിമോട്ടുകാരനകത്ത് അല്ലേലു ഏറ്റവും കുഞ്ഞുങ്ങൾ റിമോട്ട് ഓടിക്കുന്നവരെ പൊട്ടിക്കാനുള്ള സംവിധാനം ഇനി അത് കഴിഞ്ഞതിനു ശേഷം ഒരു വാക്യം കേൾക്കണം എന്താ ഹൈഡ്രജൻ ബോംബ് ഇതിന്റെ പ്രത്യേകത വലുത രണ്ടായിരം പൊട്ടിയാൽ

നിയമം ചെയ്ത കാന്തൻ സംഭവങ്ങൾ കാന്തന്റെ വരവ് കണ്ണ് തടത്തിൽ തന്നെ പോകും നാഗസാക്കി പൊട്ടിയത് ഹൈഡ്രജൻ അല്ല ലിറ്റിൽ ബോയ് ബോക്സ് കാർ ബോയ്സ്കാർ വെള്ളത്തിൽ ചാടിയ കുഞ്ഞുങ്ങളെ കണ്ണു പോയി ഇന്നും കാണാനില്ല കണ്ടില്ലേ കാസർഗോഡ് ഞാൻ അടുത്ത ദിവസം കാസർഗോഡ് അല്ല കാഞ്ഞാട് പെരിയ നീലേശ്വരം സ്ഥലവും ഇതുവരെ കേട്ടിട്ടില്ല അതിന്റെ കാര്യം എവിടെങ്കിലും ഒക്കെ പോകണം എന്താ ചെല്ലുമ്പോൾ പതിമൂന്ന് വർഷം അവിടെ എൻഡോ സൽമാൻ അടിച്ച എല്ലാരും കേട്ടാട്ടെ അവിടെ കശുമാവ് പോയി കശുമാവ് എല്ലാം വെട്ടി മാസത്തിന് കഞ്ഞിവെച്ചില്ല പക്ഷേ ഇന്നും എൻഡോ സൽമാൻ അടിച്ച കുഞ്ഞുങ്ങള് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കൊണ്ടിട്ടിരിക്കുക ഇവിടെ കണ്ണിവിടെ കവളിവിടെ ഇന്ന് രാത്രി ആറാം സെഗലിലച്ചാൻമാരെ മാനസാന്തരപ്പെട്ടോ അടിച്ചത് ബോംബല്ല എൻഡോ സൽഫാനാണ് പതിമൂന്ന് വർഷത്തിന് മുമ്പ് പറങ്കിമാവിന്റെ മേളിൽ കുറഞ്ഞത് ഇന്നും കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്റെ അവസ്ഥ കാന്തന്റെ തന്നെ ുംങ്ങി ഇൻഫെൻ മനസ്സിലാക്കുന്നവർക്ക് രാത്രിപ്പെട്ടതല്ല മാർത്താണ്ഡത്തിന്റെ അകത്ത് പോകുന്ന മൂന്ന് സ്ഥലമുണ്ട് ഒന്ന് കറങ്ങൽ രണ്ട് പിന്നെ മണ്ടേ മാർക്കറ്റ് ഞാൻ പ്രസംഗവും മാങ്ങ ഇങ്ങനെ കൂട്ടിയിട്ടേക്ക ചില ദിവസം രാത്രി ഒട്ട് ദിവസം കുഞ്ഞുങ്ങൾ കൊണ്ടുവരും തിരിച്ചുവരുമ്പോൾ കട്ടൻചാരി അടിക്കാൻ നിർത്തുമ്പോൾ ഒരു തമിഴൻ നിന്ന് മാങ്ങയുടെ പേരിൽ സ്പ്രേ അടിക്കുന്ന സോത്രം ഞാൻ ചോദിച്ചു അപ്പൊ പറയുന്നത് പഠിക്കാൻ അത് നല്ല കാര്യം